മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മലപ്പുറം കരേക്കാട്ടിൽ കുറുനരിയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. ഒരേ കുടുംബത്തിലെ അമ്മയ്ക്കും കുട്ടിക്കും കൂടാതെ അയൽവാസിയായ മറ്റൊരാൾക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. കുട്ടിയുടെ കയ്യിലും കുട്ടിയുടെ അമ്മയുടെ കയ്യിലും മുഖത്തുമാണ് പരിക്കേ പറ്റിയിട്ടുള്ളത്. വീട്ടുമുറ്റത്തായിരുന്ന അമ്മയെയും കുട്ടിയെയും ആക്രമിച്ച ശേഷം സമീപത്തുണ്ടായിരുന്ന അയൽവാസിയെയും കുറുനരി ആക്രമിക്കുകയായിരുന്നു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം കരേക്കാട്ടിലാണ് കുറുനരിയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഒരേ കുടുംബത്തിലെ അമ്മയ്ക്കും കുട്ടിക്കുമാണ് പരിക്കേറ്റത്. ഇത് കൂടാതെ അയൽവാസിയായ മറ്റൊരാൾക്കും കുറുനരിയുടെ കടിയേറ്റിട്ടുണ്ട്. കുട്ടിയുടെ കയ്യിലും കുട്ടിയുടെ അമ്മയുടെ കയ്യിലും മുഖത്തുമാണ് പരിക്ക് പറ്റിയത്. വീട്ടുമുറ്റത്തായിരുന്ന അമ്മയെയും കുട്ടിയെയും ആക്രമിച്ച ശേഷം സമീപത്തുണ്ടായിരുന്ന അയൽവാസിയെയും കുറുനരി ആക്രമിക്കുകയായിരുന്നു. ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ രണ്ടുപേരെയും അതുപോലെ തന്നെ അയൽവാസിയുമാണ് കുറുനരിയുടെ ആക്രമണത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ അമ്മയ്ക്കും കുട്ടിക്കും കൂടാതെ അയൽവാസിക്കുമാണ് പരിക്കേൽക്കേറ്റിരിക്കുന്നത്. കുട്ടിയുടെ കയ്യിലും കുട്ടിയുടെ അമ്മയുടെ കയ്യിലും മുഖത്തുമാണ് പരിക്ക് പറ്റിയത്. വീട്ടുമുറ്റത്തായിരുന്ന അമ്മയെയും കുട്ടിയെയും ആക്രമിച്ച ശേഷം സമീപത്തുണ്ടായിരുന്ന അയൽവാസിയെ കുറുനരി ആക്രമിക്കുകയായിരുന്നു. നിലവിൽ ഇവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.